വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെറിറ്റ് ഡേ ആഘോഷവും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എക്സാമിനേഷൻ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ കെ മാണിക്യരാജ്, ഇതോടൊപ്പം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകനായ ഷൺമുഖസുന്ദരം എന്നിവർക്ക് സ്വീകരണവും നൽകി. സ്വീകരണ പരിപാടിയുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
തോട്ടം മേഖലയുടെ വിദ്യാഭ്യാസ ഉന്നതങ്ങളിൽ നിലകൊള്ളുന്ന വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെറിറ്റ് ഡേ ആഘോഷവും തോട്ടം മേഖലയിൽ നിന്നും തന്നെ പഠിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ Higher Secondary School Education Examination Joint ഡയറക്ടറായി ചുമതലയേറ്റ ഡോക്ടർ കെ മാണിക്യരാജ്, സ്കൂളിൽ നിന്നും പഠിച്ച അധ്യാപനം നടത്തി വിരമിക്കുന്ന ഷൺമുഖസുന്ദരം എന്നിവർക്ക് സ്വീകരണം നൽകി. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ P T A president P M Naushad അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് ജർമലിൻ സ്വാഗതം ആശംസിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിക്കുകയും ഇരുവർക്കും പൊന്നാട അണിയിച്ച മൊമന്റോ നൽകി സ്വീകരിക്കുകയും ചെയ്തു.
മാണിക്യരാജ സാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
Vandiperiyar Government L P School H M V Pushparaj, Panchayat Higher Secondary School Senior Assistant Saju P, Staff Secretary Paulraj K, High School H M K Murukesan, അധ്യാപകരായ തങ്കദുരൈ, ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ലാനി, എം എൽ എയുടെ P A M Ganesan, P T A അംഗം സബീർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഇതോടൊപ്പം കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്നും മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെറിറ്റ് ഡേ ആഘോഷ പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പരിപാടിയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പം മാതാപിതാക്കളും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.